എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല എന്നതിലേക്ക് എത്തിച്ചേരുന്ന വസ്തുതകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രധാനമായി നവീൻ ബാബുവിന്റെയും ഭാര്യ മഞ്ജുഷയുടെയും ഫോൺ റെക്കോർഡുകൾ, പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്ന അട്ടിമറികൾ, അഡ്വക്കേറ്റ് ജോൺ റാൽഫിന്റെ പ്രസ്താവനകളെ ശരിവെക്കുന്ന കാര്യങ്ങളാണ്. നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നതിന് ആർക്കാണിത്ര താൽപര്യം? ഉത്തരം ഒരുപാടുണ്ട്. ചെങ്കൽ മാഫിയയെയും ഭൂമാഫിയയെയും സംരക്ഷിച്ചു പിടിക്കേണ്ടവർക്ക്. ഒപ്പം ആറളം ഫാമുമായി ബന്ധപ്പെട്ട് മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയത് മുതൽ കളക്ടറിന്റെ തനിനിറം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ഒരിക്കലും തന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട് മഞ്ജുഷ. പക്ഷേ തെളിവുകൾ പലതും ഇപ്പോഴും കോടതിയിലെത്തിയിട്ടില്ല. പി പി ദിവ്യയ്ക്ക് വേണ്ടി വാദിക്കുന്നത് അഡ്വക്കേറ്റ് വിശ്വനാണ്. വസ്തുതകളെ വളച്ചൊടിക്കാനുള്ള അദ്ദേഹത്തിന്റെ മികവ് ഈ കേസിൽ നിർണായകമാകും. പി ശശിക്കാകട്ടെ തന്റെ സുഹൃത്തായ ദിവ്യയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യവുമാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പി ശശിക്ക് പി പി ദിവ്യയെപ്പോലെ ഒരു പാർട്ടി അനുഭാവിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽപരം മാനക്കേടെന്താണ്?